ഹലോ നമസ്കാരം. ഇന്ന് നമുക്ക് വാഴച്ചുണ്ട് കൊണ്ടൊരു കട്ട്ലറ്റിൻ്റെ റെസിപ്പി നോക്കാം. ഉരുളക്കിഴങ്ങിന് പകരം നമ്മൾ കടലയാണ് ചേർക്കുന്നത്. അതിനായി 2 കപ്പ് കടല കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി വേവിച്ചെടുക്കാം. വാഴച്ചുണ്ട് പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് ഒരു സവോള, കുറച്ച് കറിവേപ്പില, 4 പച്ചമുളക്, 10 വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി എന്നിവ പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവയിട്ട് നന്നായി മൂപ്പിക്കുക. വേവിച്ച കടല ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഇതുപോലെ നന്നായി പൊടിച്ചെടുക്കുക. ഇഞ്ചിയും പച്ചമുളകും നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വാഴച്ചുണ്ട് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വാഴച്ചുണ്ട് അത്യാവശ്യം നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് പൊടിച്ച് വെച്ചിട്ടുള്ള കടല കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കട്ട്ലറ്റിനുള്ള കൂട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അത് ഉപയോഗിച്ച് കട്ട്ലറ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 2 ടേബിൾ സ്പൂൺ മൈദയും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും അല്പം വെള്ളത്തിൽ കലക്കിയെടുത്തിട്ടുണ്ട്. 100 ഗ്രാം അളവിൽ റസ്ക് പൊടി എടുത്തിട്ടുണ്ട്. കട്ട്ലറ്റ് ഉണ്ടാക്കുന്നതിനായിട്ട് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതുപോലെ കുറേശ്ശെ നമ്മുടെ കട്ട്ലറ്റിൻ്റെ മിക്സ് വെച്ച് ഇതുപോലെ പ്രസ് ചെയ്ത് റൗണ്ട് ഷേപ്പിൽ നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പിൽ തന്നെ തയ്യാറാക്കിയെടുത്താലും മതിയാവും. അങ്ങനെ നമുക്ക് ഇതുപോലെ ഓരോ കട്ട്ലറ്റും തയ്യാറാക്കി വെക്കാം.
അങ്ങനെ നമ്മുടെ കട്ട്ലറ്റിൻ്റെ ആദ്യ പടി പൂർത്തിയായിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം തന്നെ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവ ഓരോന്നും ആദ്യം നമ്മുടെ മൈദയുടെയും കോൺഫ്ലവറിൻ്റെയും മിക്സിലും പിന്നീട് ബ്രെഡ് പൊടിയിലും മുക്കിയതിന് ശേഷം ഇതുപോലെ എടുത്ത് മാറ്റി വയ്ക്കാം. ഈ രീതിയിൽ ഇവ ഓരോന്നും നമുക്ക് ആദ്യം തന്നെ തയ്യാറാക്കി വയ്ക്കാം. മൈദയുടെയും കോൺഫ്ലവറിൻ്റെയും മിശ്രിതത്തിന് പകരമായി മുട്ട ഉപയോഗിച്ചാലും മതി. അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പും പൂർത്തിയായിട്ടുണ്ട്. എണ്ണ നന്നായി തിളച്ചു തുടങ്ങുമ്പോൾ ഇതുപോലെ ഓരോന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. ഒരു നാലഞ്ചെണ്ണം നമ്മൾ എയർ ഫ്രയറിൽ കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. എണ്ണ ഒട്ടും വേണ്ടാത്തവർക്ക് ഇതുപോലെ ഓവനോ എയർ ഫ്രയറോ ഉപയോഗിച്ച് കട്ലറ്റ് തയ്യാറാക്കാം. എയർ ഫ്രയറിൽ ഒരു 185 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 20 മിനിറ്റ് നേരം നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാം. കട്ലറ്റ് നന്നായി മൊരിഞ്ഞ് നല്ല ബ്രൗൺ കളറിലായി വന്നിട്ടുണ്ട്. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടെക്സ്ചറിൽ തന്നെ കട്ലറ്റ് റെഡിയായിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കാതെ തന്നെ നമുക്കിതുപോലെ കടല ഉപയോഗിച്ച് തന്നെ നല്ല കട്ലറ്റ് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. എയർ ഫ്രയറിൽ സെറ്റ് ചെയ്ത് കട്ലറ്റും തയ്യാറായിട്ടുണ്ട്. അതുപോലെ ബ്രൗൺ കളറൊന്നും ആയിട്ടില്ലെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കട്ലറ്റ് ഇവിടെ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മുടെ vazhakkombu cutlet ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഒട്ടും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഡയറ്റൊക്കെ നോക്കുന്നവർക്കിത് ധൈര്യമായിട്ട് കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. Thank you.